ഇപ്പൊ സോഷ്യൽ മീഡിയ തുറന്നാല് മുഴുവൻ ഡ്യൂഡ് എന്ന തമിഴ് സിനിമയെക്കുറിച്ചുള്ള ട്രോളുകളാണ്, ശ്രദ്ധിച്ചിരുന്നോ?
ആ കണ്ടായിരുന്നു. സിനിമ റിലീസ് ചെയ്തപ്പോൾ പോലും ഇത്രയും വലിയ പ്രൊമോഷൻ കിട്ടിയിട്ടില്ല. പക്ഷെ ഒ ടി ടിയിൽ എത്തിയപ്പോൾ അത് നേരെ ഓപ്പോസിറ്റായി. റിലീസിങ് സമയത്ത് ഒരു ജന ഒരു വിഭാഗം ജനങ്ങളെ ഏറ്റെടുത്ത സിനിമയായിരുന്നു. ഒന്നാമത് ആ പേര് ഹേ ഡ്യൂഡ് എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അതൊരു സെലിബ്രേഷൻ ആണല്ലോ. നേരെ മറിച്ച് ഇപ്പോൾ ഒ ടി ടിയിൽ എത്തി നോക്കുമ്പോൾ പലർക്കും അതിന്റെ കഥയോടോ യോജിപ്പില്ല എന്ന് കേൾക്കുന്നത്. അത്
എനിക്ക് തോന്നുന്നു മലയാളികളുടെ ഒരു കൾച്ചറുമായിട്ട് ഒട്ടും ചേർന്ന് നിൽക്കാത്ത ഒരു ഒരു ദൃശ്യാവിഷ്കാരമാണ് ആ സിനിമയ്ക്കുള്ളതെന്ന് തോന്നുന്നു.
അതെ.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾക്ക്. പിന്നെ അതില് നമ്മളിപ്പോ കാണുന്ന ഏറ്റവും വലിയ ട്രോള് കല്യാണരാമനില് ഇന്നസെന്റും ദിലീപും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു ട്രോളാണ്. അതായത് ഇഷ്ടമാണെന്ന് വിചാരിച്ച് നിന്റെ ഭാര്യ ഇവനെ കെട്ടിച്ചു കൊടുക്കുവോ, അങ്ങനെ കെട്ടിച്ചു കൊടുത്ത നിന്നെ ഞാൻ വെറുതെ വിടുവോ എന്ന് പറയുന്ന ആ ഒരു സീൻ വെച്ചിട്ടാണ് മുഴുവൻ കമ്പാരിസൺ വരുന്നത്. ആക്ച്വലി ഈ സിനിമയുടെ കഥയിലും ഏകദേശം അതുപോലെ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങ് വൈറലായി എന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ട്രോള് ഞാൻ കണ്ടില്ല കേട്ടോ. പക്ഷെ അത് രസമുണ്ട്. ആ കഥയായിട്ട് ചിന്തിക്കുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നുന്നു. ലോജിക്കലി ഒരു കറക്റ്റും ഒരു ഇതും തോന്നുന്നില്ല. ഇത് എന്ത് മെസ്സേജാണ് ഈ സിനിമ കൊടുക്കുന്നതെന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കല്യാണം, ഒരു ഫേക്ക് കല്യാണം കഴിക്കുക, എന്നിട്ട് അവന്റെ ഭാര്യക്ക് എന്താണ് അതിലെന്ന് വെച്ചാൽ, ഇതിന്റെ മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള ഒരു ട്രോള് വിജയ് നായകനായിട്ടുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു, ഷാജഹാൻ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നല്ലവനായ കാമുകൻ, അതായത് ഞാൻ പ്രേമിച്ച പെണ്ണിന് വേണ്ടിയിട്ട് അവളെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാടുപെടുന്ന ഒരു നായകൻ. പക്ഷെ അതിൽ പോലും നായകൻ എന്തുകൊണ്ട് അങ്ങനെ ആയിന്നെങ്കിലും പറയുന്നുണ്ട്. പെണ്ണിന്റെ മനസ്സറിയാണ്ട് പോയിട്ട് ഫ്രണ്ട് ലവ് പറഞ്ഞിട്ട് പിന്നീട് അവൾ മരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അത് കാരണം പ്രണയ അവ തിരിച്ച് എന്തായിരിക്കും പെൺകുട്ടിയുടെ അവസ്ഥ എന്നറിയാണ്ട് പ്രണയം പറയാൻ മടിക്കുന്ന, എന്നാൽ അവളുടെ പെണ്ണിന്റെ ഇമോഷൻസിന്, അതായത് അവളുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സിനിമ എന്നുള്ള തരത്തിലെങ്കിലും ആ സിനിമയെ കാണായിരുന്നു. പക്ഷെ ഇതിലേക്ക് എത്തുമ്പോൾ എന്ത് കാരണത്തിനാണ് ഇതിനെ ഇത്രയും നല്ലതായിട്ടൊരു നായകനെ മാറ്റിയെടുക്കുന്നത് എന്ന് തോന്നിപ്പോവും.
ആക്ച്വലി എനിക്ക് തോന്നിയത് ഫസ്റ്റ് ഹാഫ് കുറച്ചുകൂടി അടിപൊളിയായിരുന്നു. എന്ന് വെച്ചാൽ അതില് ഈ ശരത്തിന്റെ ശരത് കുമാറിന്റെ ആ ഒരു ഏഹ്, വ്യത്യസ്തമായ കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും കഥ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആകുന്നുണ്ടായിരുന്നു.
അതെ. അതെ.
പക്ഷെ ആ ഒരു കല്യാണ സീനൊക്കെ വന്നപ്പോഴത്തേക്കും ഇമോഷണലി ഒരു തരത്തിലും ലോജിക്കലിയും ഇമോഷണലി ഒന്നും കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ആ സിനിമ കുറച്ച് മാറുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പ്രദീപ് രംഗനാഥൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മാനറിസങ്ങൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കണം അത് തിയേറ്ററിൽ കുറച്ചും കൂടിയൊക്കെ ഏഹ്, വലിയ ഹിറ്റായിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒരു ഒരു ഈസി ബൈ ഭയങ്കര ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന, അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള നല്ല ഒരു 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 തരം എന്ത് പറയാം, പ്രദീപ് ആ പ്രദീപിന്റെ ആ ഒരു എക്സ്പ്രഷൻ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മടി പിടിച്ച എന്നാൽ എല്ലാം ചെയ്യുന്ന ഒരു അങ്ങനത്തെ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ടല്ലോ, ഒരു ആൺകുട്ടികളുണ്ടല്ലോ, അതിൻ്റെ ഒരു റെപ്രസെന്റ് ആയിട്ടാണ് എനിക്ക് പ്രദീപ് രംഗനാഥനെ തോന്നിയിട്ടുള്ളത്.
ഉം.
പ്രതി ആ ആ ഒരു സിനിമയിൽ ഈ ഒരു ക്യാരക്ടറിനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഈ ഒരു വ്യക്തിയെ, ഒരു ഡയറക്ടറിനെ, ആക്ടറിനെ എനിക്കിഷ്ടമാണ്. അവരുടെ വന്ന് പ്രദീപ് രംഗനാഥൻ വന്നിട്ടുള്ള വഴികളെയും ഞാൻ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്. ഒരു ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു പ്രസ് മീറ്റിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താണ് നായകനാവാനുള്ള മെറ്റീരിയൽ, നിങ്ങളൊരു ഹീറോ മെറ്റീരിയൽ അല്ല എന്ന് പറഞ്ഞിട്ടുള്ളതും ശരത് കുമാർ അതിന് മറുപടി നൽകുന്നതായിട്ടുള്ളൊരു വീഡിയോ ട്രെൻഡിങ് ആയിട്ട് കണ്ടിട്ടുണ്ട്. ശ്രീഷ ശ്രദ്ധിച്ചായിരുന്നു?
ഇല്ല, ഞാനത് കണ്ടിട്ടില്ല.
ആ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു പ്രസ് മീറ്റിൽ വന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾക്ക് ഹീറോ മെറ്റീരിയൽ അല്ലല്ലോ, പിന്നെ ഞങ്ങൾ എന്തിന് ഈ സിനിമ കാണണം എന്ന് ചോദിക്കുമ്പോൾ ശരത് കുമാർ മൈക്ക് വാങ്ങിച്ചിട്ട് അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, നിങ്ങൾ ഹീറോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ലുക്കിലല്ല എന്ന് പറഞ്ഞിട്ട് അതിന് പ്രതികരിച്ചത് വളരെയധികം കയ്യടി നേടിയിട്ടുള്ളൊരു സംഭവമാണ്. അങ്ങനെ ഒരു ജഡ്ജ്മെന്റിന്റെ ആവശ്യമില്ല. അത്തരത്തിൽ ആ ഒരു ജഡ്ജ്മെന്റിൽ അല്ല ഞാൻ ആ കഥാപാത്രത്തെ ഇഷ്ടം, ഞാൻ ആ നായകനെ അല്ല ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ആ കഥാപാത്രത്തെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളത് ആംഗിളിൽ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രദീപ് രംഗനാഥൻ എന്ന് പറയുന്ന ആള് ഷോർട്ട് ഫിലിമുകൾ സംവിധാനം ചെയ്തുകൊണ്ട് വന്നിട്ട് കോമാളി പോലെ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ട് ആദ്യത്തെ അതെ ആ ലവ് ടുഡേ ആ അങ്ങനെ വന്നിട്ടുള്ള ഒരാളാണ്.
അതുപോലെ ലവ് ടുഡേ, ഡ്രാഗൺ, ഇതൊക്കെ വലിയ വിജയമായ സിനിമകളാണ്.
അപ്പൊ ആസ് എ പേഴ്സൺ അദ്ദേഹത്തെ ഇഷ്ടമാണെങ്കിലും ഈ ഒരു കഥാപാത്രത്തിനോട് യോജിക്കുന്ന, എന്തിനാണ് ഇത്രയും നല്ലൊരു കാമുകനാവുന്നത്? ഓക്കെ, കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു. അവിടെ നിന്നിട്ട് പ്രസവം വരെ കാത്തുനിന്നിട്ട് കുഞ്ഞിന്റെ പിതൃത്വത്തെ ഏറ്റെടുത്തിട്ട് എന്നൊക്കെ പറയുന്ന അവിടെ ലോജിക്കലി എനിക്കത് ആ സിനിമയോട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇതില് സിനിമയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം എനിക്ക് തോന്നിയത് ഈ ഓണർ കില്ലിംഗ് എന്ന് പറയുന്നത്, അതായത് സ്വന്തം ജാതിയിൽപ്പെട്ട ആളെ വിവാഹം കഴിച്ചില്ലെങ്കിൽ കൊന്നുകളയും എന്ന് പറയുന്ന ആ രീതിയിൽ സ്വന്തം സഹോദരിയെ കൊല്ലാൻ മടിയില്ലാത്ത ഒരാളെ അതിൽ എക്സ്പോസ് ചെയ്യുന്നുണ്ട്.
അതെ, അതൊരു നല്ല ട്വിസ്റ്റ് ആയിരുന്നു.
അതിൽ തന്നെ ഈ ഡ്യൂഡിന്റെ കഥാപാത്രത്തോട് കൂട്ടുകാരൻ പുച്ഛിച്ച് ചോദിക്കുമ്പോൾ ഇത്രയൊക്കെ നല്ല കാ- ഇതാവണ്ട, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നൊരു മറുപടി ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും ഓണർ കില്ലിങ്ങിനെ ഞാൻ ഭയക്കണം എന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും ചെയ്യുന്നില്ല, എന്നെ പുച്ഛിക്കാനില്ല എന്നൊരു മറുപടി അതിൽ പറയുന്നുണ്ട്.
അതെ
അതിലെനിക്കൊരു ലോജിക്കലായിട്ടുള്ള റീസണിങ് ആയിട്ട് ഒരു പരിധി വരെ അത് തോന്നിയിട്ടുണ്ട്. കാരണം മരി- കൊന്നു കളയുമെന്ന് പറയുന്നിടത്ത് പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് എന്താണ് ചെയ്യുക എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ
അതുപോലെ തന്നെ മമിത ബൈജു എന്തിന് ഈ സിനിമയിൽ പോയി തല വെച്ചു എന്ന് പറയുന്ന കുറെ ട്രോളുകളും അതിൽ വരുന്നുണ്ട്. പക്ഷെ ത- തമിഴ്നാട്ടിൽ ആ സിനിമ ഹിറ്റാണ്. മമിത ബൈജുവിന്റെ ആ ഒരു എൻട്രി അല്ലെങ്കിൽ തമിഴിലെ കുറച്ച് ഇപ്പൊ പ്രേമലു പോലെയുള്ള സിനിമകൾ ഇറങ്ങിയതിന് ശേഷമുള്ള ഒരു സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ തീർച്ചയായിട്ടും ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെ പാട്ടുകളൊക്കെ ശ്രദ്ധേയമായിട്ടുണ്ട്.
അതെ ഞാൻ പറയാൻ വരുമായിരുന്നു ആ പാട്ടുകളുടെ കാര്യം. ഒരു ഒരു ട്രെയിലറിനോ അല്ലെ ഒരു പ്രൊമോഷനോ നൽകാൻ പറ്റാത്ത അത്രയും സ്വീകാര്യത ആ ഒരു പാട്ടിന്. ഇപ്പൊ എവിടെ തിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഏത് സിറ്റുവേഷനും നമുക്ക് സന്തോഷത്തിലിരിക്കുമ്പോൾ പ്ലേ ചെയ്യാൻ പറ്റും, വളരെയധികം ദുഃഖിച്ചിരിക്കുമ്പോഴും പ്ലേ ചെയ്യാൻ പറ്റുന്നൊരു പാട്ട്.
ഞാൻ അങ്ങനെ ഒരു ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സിനിമയുടെ ഓരോ രംഗങ്ങളായിട്ട് ഒരു ഏഹ്, ഒരു ക്രിയേറ്റർ ചെയ്യുകയാണ്. അപ്പൊ ഓരോ തവണയും ഈ പാട്ട് ഓരോ ട്യൂണിൽ വരും. ആദ്യം ഫുൾ സോങ് ആയിട്ട് വരും, അത് കഴിഞ്ഞ് അൺപ്ലഗ്ഡ് വേർഷൻ വരും, അത് കഴിഞ്ഞ് റൊമാൻറ്റിക് വേർഷൻ വരും, അതുപോലെ തന്നെ സാഡ് വേർഷൻ വരും.
അതെ
അപ്പൊ അങ്ങനെയുള്ള കുറെ ട്രോളുകൾ എന്ന് പറഞ്ഞാൽ കുറെ അധികം ക്രിയേറ്റീവ് ആയിട്ടുള്ള ട്രോളുകളാണ് കാണുന്നത്.
അതെ ഇതിന്റെ മേക്കിംഗ് ഒക്കെ രസമുണ്ടായിരുന്നു. ഇപ്പം ആ സർപ്രൈസ് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ ഈ ഒരു ജനറേഷന്റെ ഭയങ്കര, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ കാണുന്നതാ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു സർപ്രൈസ് വരുന്നത്, അതൊക്കെ രസമായിരുന്നു.
ഉം.
അതൊക്കെ ഇല്ലാത്ത തീമായിരുന്നു. പക്ഷേ ബേസിക്കലി അടിസ്ഥാനപരമായിട്ട് ഈ കഥ നേരത്തെ വന്നതായതുകൊണ്ടും ഷാജഹാനിൽ കണ്ടതായതുകൊണ്ടും ലോജിക്കലി കറക്റ്റ് ചെയ്യാൻ, അതായത് കല്യാണം കഴിയുന്നവരെയൊക്കെ എങ്കിലും നമുക്ക് ഓക്കെ മാമാ പൊണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കുന്നതിന്, അല്ലെങ്കിൽ നേരത്തെ പെങ്ങളെ കൊന്ന പിന്നെ മാമന് വേണ്ടിയിട്ട് മാമനെ ഭയന്നിട്ട് ഇത് ചെയ്തു കൊടുക്കുന്നത് വരെയൊക്കെ ഓക്കെ. പക്ഷേ പ്രസവത്തിന് പ്രസവം വരെ കാവലിരിക്കുക, എന്നിട്ട് അവളുടെ പരിഹാസങ്ങൾ കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്നതിനോട്
അതിനിടയിൽ ഞാൻ ആകെപ്പാടെ കൺഫ്യൂസ്ഡ് ആയിപ്പോയ ഒരു സീനും കൂടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞ് കുഞ്ഞിനെ വെച്ചിട്ട് ലാസ്റ്റിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ആ അതെ അതെ
ഞാൻ വിചാരിച്ചു അത് ആ ട്വിസ്റ്റോട് കൂടി തന്നെ അവർ കൊണ്ടുപോകും. പക്ഷെ അത് മാറ്റി പറഞ്ഞത് അത് കണ്ടവർക്ക് മനസ്സിലാകുമായിരിക്കും ആ കുഞ്ഞാണ് രക്ഷിച്ചതെന്നൊക്കെ പറയുന്നത് മാറ്റി പറയുന്നത് കൊണ്ട് കുറച്ചെങ്കിലും ആശ്വാസമായി.
അതെ അതെ
ഇത്രയും ഇല്ലോജിക്കലായിട്ട് ഇത് പോകുമോ എന്നൊരു കൺഫ്യൂഷൻ എൻഡ് ആയപ്പോഴത്തേക്കും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്രയും ഇങ്ങനെ ഓണർ കില്ലിങ് അല്ലെങ്കിൽ ജാതി അങ്ങനെയൊക്കെയുള്ള ഒരു മനുഷ്യന് ഇത്ര പെട്ടെന്നൊന്നും മാറാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കുഞ്ഞിന്റെ നേരെ തോക്ക് ചൂണ്ടി ആ കുഞ്ഞിനെ കൊല്ലാൻ കൊണ്ടുപോയ ഒരാൾക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് കൊണ്ടോ അല്ലെങ്കിൽ ആ കുഞ്ഞ് തന്റെ ജീവൻ രക്ഷ അയാൾക്ക് ജാതി ജാതിയുടെ പ്രശ്നം കൊണ്ട് എന്റെ ജീവൻ കളയാനും പേടിയില്ലാത്ത ഒരാളായിരിക്കും അയാൾ എന്നുള്ളത് തീർച്ചയായിട്ടും ഉറപ്പാണ്.
ഉറപ്പായിട്ടുമില്ല. അതാണ് ഇല്ലോജിക്കൽ.
സ്വന്തം സഹോദരിയെ കൊല്ലാനും ഒരു പിഞ്ചു കുഞ്ഞിന്റെ നേരെ തോക്ക് ചൂണ്ടാനും സ്വന്തം മകളെ കഴുത്ത് പിടിച്ച് കൊല്ലാൻ നോക്കാനും ഒക്കെ റെഡിയാകുന്ന ഒരാള് ഒരിക്കലും തന്റെ ജീവൻ രക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതെ.
അതൊക്കെ സിനിമയിൽ മാത്രമേ നടക്കുള്ളൂ എന്ന് തോന്നുന്നു.
പക്ഷെ എനിക്കും തോന്നിയിട്ടുള്ളൊരു കാര്യം, ഒരു കല്യാണം കഴിഞ്ഞ് കുഞ്ഞ് ജനിച്ച് കുഞ്ഞിൻ്റെ ഒരു ഇതെത്തുക എന്ന് പറയുമ്പോൾ അത് വലിയ ഗ്യാപ്പാണല്ലോ. ഈ കാലയളവിൽ എവിടെയും ഈ ഹീറോയിന് ഇതിനോട് വേറൊരു തരത്തിൽ പ്രതികരിക്കാൻ തോന്നിയിട്ടില്ലേ? ഈ ഒരു കള്ളത്തരം മറച്ചു വെച്ച്.
അതെ, അത് കണ്ടപ്പോഴും തോന്നി. കാരണം ന- ഈ സിനിമയിൽ വളരെ പെട്ടെന്ന് ഒന്നോ രണ്ടോ പാട്ട് കൊണ്ടും അല്ലെങ്കിൽ കുറച്ച് സീനുകൾ കൊണ്ടും ഒക്കെ ആ ഒരു ഗർഭകാലം ഒക്കെ അങ്ങ്, പക്ഷെ അത് ഭയങ്കര ഇമോഷണലി ആളുകളെ ഡ്രെയിൻ ചെയ്യിക്കുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു ഗർഭകാലം.
അതെ അതെ
അത് ആ, പെണ്ണിനാണെങ്കിലും ആണിനാണെങ്കിലും ആ ഒരു സമയം എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആണെന്നുള്ളതൊന്നും കാണിക്കാതെ, അതുപോലെ തന്നെ ആം, കാമുകനായിട്ടുള്ള ആളുണ്ടല്ലോ, ആ വ്യക്തിനെ ആർക്കും സംശയം തോന്നുന്നില്ല, അല്ലെങ്കിൽ അവര് തമ്മിലുള്ള ഇമോഷണൽ കണക്ഷനും കാണിക്കുന്നില്ല.
അതെ ആ ഒരു ഇമ്പോർട്ടൻ്റും ഇല്ല. ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ഇ- ഇവര് തമ്മിൽ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാനായിട്ട് ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ, അയാൾ അതിൽ ഒരു എഫേർട്ടും എടുക്കുന്നില്ലല്ലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്.
അതെ
കാരണം അഹ് ഒളിച്ചോടി പോകാൻ നേരത്ത് മന്ത്രിയെ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞൊരു കോമഡി പീസ് ആയിട്ട് കൂടിയാണ് ഈ ഒരു കഥാപാത്രത്തെ പ്ലേസ് ചെയ്യുന്നത്.
അതെ അതെ അതെ
അതിനുവേണ്ടി ഇത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നുന്നുണ്ട്.
അത് ആ ക്രിഞ്ചാണ് ഒന്നാമത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ താൻ സ്നേഹിച്ച അല്ലെങ്കിൽ തനിക്ക് ഒരു ഫീലിങ്സ് തന്നിട്ടുള്ള പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്, ബന്ധുവായിട്ടുള്ള പെൺകുട്ടിക്ക് വേണ്ടി ഇത്രയും ചെയ്യുന്ന ഒരാൾക്ക് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ തോന്നി എന്നുള്ളതുമാണല്ലോ. ഇത്രയും സമുദായത്തിന് വേണ്ടി ചെയ്യുന്ന ഒരാളെ, ഒരു മന്ത്രിനെ ഒരിടത്തേക്കും തുറന്നു കാണിക്കാൻ നായകൻ ശ്രമിക്കുന്നില്ല.
ബൈ ചാൻസ് ഇത് പിടിക്കപ്പെ അതെ
ഇടയ്ക്ക് പറയുന്നുണ്ട് പോയി സറണ്ടർ ആയിക്കോ എന്ന് പറയുന്നുണ്ടെന്നല്ലാതെ.
അതെ ബൈ ചാൻസ് പിടിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെടട്ടെ എന്നുള്ളതല്ലാണ്ട് കണ്ട് അവിടെയും അവർ സെൽഫിഷാണ്, എൻ്റെ ഫാമിലിയാണ്, അങ്ങനെ ഒരു കാറ്റഗറിയിലേക്കല്ലേ പോകുന്നത്, സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഉം. ഉം.
അവിടെയും ഇല്ലോജിക്കലി എനിക്കൊരു ഒരു ഇതും തോന്നുന്നില്ല, ഒരു ഫീലിങ്സും. നമുക്കൊരു സിനിമേൻ്റെ അടുത്ത് എന്തെങ്കിലും എന്തെങ്കിലും ഹോണ്ട് ചെയ്യുന്നുണ്ടാവുമല്ലോ, എന്തെങ്കിലും ആ സിനിമയിൽ നിന്ന് എടുക്കാൻ തോന്നുമല്ലോ, എടുക്കാനും തോന്നുന്നില്ല. കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തിന് ഒരു ചെറിയൊരു ഷോർട്ട് ഫിലിം ആക്കേണ്ട സാധനം എന്തിന് ഇത്രയും വലിയൊരു സിനിമയാക്കി എന്നുള്ള തരത്തിലും എനിക്ക് തോന്നുന്നു.
എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കാണാൻ രസമുണ്ട്. പിന്നെ സിനിമ എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് ഇഷ്ടപ്പെടുക ഇഷ്ടപ്പെടാതിരിക്കുക എന്നൊക്കെ പറയുന്നത് കൾച്ചറുടെ വ്യത്യാസം കൊണ്ടായിരിക്കാം.
അതെ.
തമിഴർക്ക് അത് ഇഷ്ടപ്പെട്ടു, മലയാളികൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. ചിലപ്പോൾ നാളെ ഇതേപോലെ ഒരു സിനിമ കേരള മലയാളത്തിൽ വന്നാൽ ചിലപ്പോൾ അത് വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടേക്കാം, ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് സിനിമ എപ്പോഴും പേഴ്സണൽ ആയിട്ടാണ് ആളുകൾ അതിനെ കാണുന്നത്, മനസ്സിലാക്കുന്നത്. അതിനൊപ്പം ഈ ട്രോളുകൾ ആസ്വദിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രം.